Maharani Wedding Collections, the classic bridal world, Thodupuzha.
Vadattupara rock junction സമീപം വീടിന്റെ അടുക്കളയിൽ കയറിയ രാജവെമ്പാലയെ പിടികൂടി. ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലി എത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ പിന്നീട് ഉൾവനത്തിൽ തുറന്നുവിട്ടു.
വടാട്ടുപാറ റോക്ക് ജംഗ്ഷന് സമീപം സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ അടുക്കളയിൽ നിന്നുമാണ് രാജവെമ്പാലയെ പിടികൂടിയത്. അടുക്കളയിൽ അടുപ്പിന് താഴെയായാണ് രാത്രി 8 മണിയോടെ പാമ്പിനെ കണ്ടത്. അടുക്കളയിൽ നിന്ന് ചീറ്റുന്ന ശബ്ദം കേട്ട് വീട്ടമ്മ നോക്കിയപ്പോഴാണ് 10 അടിയോളം നീളമുള്ള രാജവെമ്പാല ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ വടാട്ടുപാറ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. വനപാലകരുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ പാമ്പുപിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലിക്ക് 1.5 മണിക്കൂറോളം സമയം വേണ്ടിവന്നു പാമ്പിനെ വരുതിയിലാക്കാൻ. നിരവധി പ്രാവശ്യം കൂട്ടിൽ കയറാൻ കൂട്ടാക്കാതെ വഴുതിമാറിയ പാമ്പിനെ ഒടുവിൽ മാർട്ടിൻ കൈപ്പിടിയിലൊതുക്കുകയായിരുന്നു. പിടികൂടിയ പാമ്പിനെ പിന്നീട് ഉൾവനത്തിൽ തുറന്നുവിട്ടു. ചൂടുകാലമായതിനാൽ പാമ്പുകൾ വീടിന് സമീപത്തേക്ക് വരാൻ സാധ്യതയേറെയുണ്ടെന്നും വാതിലുകളും ജനാലകളും അടച്ചിട്ട് ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും മാർട്ടിൻ നിർദ്ദേശിച്ചു.
A1 Textiles, Nehru Park, Muvattupuzha.